കനിവ് നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളേ നീ കാവലാകേണമേ.
അവതരിപ്പിക്കാം. നമുക്ക് നല്ല രീതിയിൽ ഈ പരിപാടി തുടങ്ങി വയ്ക്കാം. ഇന്നിവിടെ ഉദ്ഘാടനം നടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഹെഡ് മാസ്റ്റർ സി ശാന്തിലാൽ മാഷിനെ ക്ഷണിക്കുന്നു.
ഒരുപാട് സംസാരിക്കാനൊന്നുമില്ല, കാരണം നമ്മുടെ വിശിഷ്ടാതിഥി അൻസാർ മാഷ് നല്ല ഒരു പാട്ടുകാരനാണ്. അപ്പം നമ്മൾ ഒരുപാട് കാലം ആഗ്രഹിക്കുന്നു നമ്മുടെ സ്കൂളിലേക്ക് അൻസാർ മാഷെ ക്ഷണിക്കണം. ഓങ്ങല്ലൂര് മുള്ളൂർക്കര സ്കൂളിലെ അധ്യാപകനാണ്. മാഷ മകളും നന്നായി പാടും. അച്ഛനും മകളും ഒന്നിച്ചുള്ള പാട്ടുകൾ യൂട്യൂബിലൊക്കെ വളരെ ഉഷാറായി മുന്നേറുകയാണ്. മോളെ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു, പക്ഷേ ഇന്ന് ക്ലാസ് ഉണ്ടാവുകൊണ്ടാണ് വരാൻ പറ്റാതിരുന്നത്. എന്തായാലും നമ്മുടെ സ്കൂളിലേക്ക് എത്തിയിട്ടില്ല. മാഷ്ക്ക് വളരെയധികം സ്വാഗതം പറഞ്ഞു കഴിഞ്ഞു.
വരുമോ ചാരേ നിന്നച്ഛൻ, വരുമോ ചാരേ നിന്നച്ഛൻ. പ്രാവങ്ങൾ കുത്തിട്ട് മാണിക്കക്കല്ലിന്റെ കമ്മലിടും നേരം തേനടുമാറ്റുക തോളത്തെടുത്തിട്ട് പാട്ടും പാടിയില്ലേ. താരകം തന്നൊരു മോതിരം കൊണ്ട് നിൻ പൂവിളം നാവിന്മേൽ തൂകിയൊരക്ഷരം ചൊല്ലിത്തോരില്ലേ നിന്നാവില്ലേ. പകലിരവാകെ ഒരു നിഴലായി കാലമ ചെന്നിടുമ്പോൾ എന്നച്ഛൻ കാവലിനെത്തുകില്ലേ. കോരിയെടുക്കുമ്പോൾ നിറയുന്ന സ്നേഹത്തിൻ ചോലയല്ലേ. മിനുങ്ങും നിന്നാവിനല്ലേ മിന്നിമിന്നി ചേരുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ, വരുമോ ചാരേ നിന്നച്ഛൻ.
നാട് ഗംഗാ യമുന ഗോദാവരികൾ ഗാനമുയർത്തും നാട്, ജനഗണമനയുടെ നാട്, ജനകോടികളുടെ നാട്, പല ഭാഷക്കാർ പല വേഷക്കാർ ഒത്തൊരുമിക്കും ജന്മദേശം ഇതു ഭാരതം. പാ ഗ സരി പാ ഗ രി സ പാ ഗ സരി സരി ഗ മ പാ ഗ രി സ. ജനഗണമനയുടെ ജന്മദേശം പാടൊരു സൂക്തമിതാ.
ഇതാണെന്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞിടിനാവാന, ഇന്നിതാ ചിരിക്കുന്നു പാലോളി ചിത.
ചെമ്പകത്തിൽ പൂങ്കുയിൽ പാടാൻ മറന്നു. പൂമഴയിൽ പൂത്ത ചെമ്പകത്തിൽ പൂങ്കുയിൽ പാടാൻ മറന്നു.
കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. പാഠമെന്തോ പഠിച്ചു വെറുത്ത ഞാൻ പെൻസിലിൻ്റെ രുചിയൊന്നു നോക്കവേ, വിണ്ണൊരു മഴക്കാറിനെയോർത്തുവോ വീണുടഞ്ഞു കരണ്ടിൻ്റെ കണ്ണുകൾ. അപ്പോഴാണു ഞാൻ കാണുന്നതെന്നോട്ട് ആടിയുലരണൊരമ്മ, തന്നാരം പാടണ പാട്ടില് ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടണ താളത്തിൽ ആടിയുലരണ.
തിന്മകൾക്കു നിറച്ചു വർണ്ണച്ചന്തമെന്നുണ്ണി, ഓർത്തു വയ്ക്കാനൊത്തിരി കഥ ബാക്കിയില്ലുണ്ണി, ഓർത്തു വയ്ക്കാനൊത്തിരി കഥ ബാക്കിയില്ലുണ്ണി. പൊള്ളയായ
വന്നുവല്ലോ നീ പറമ്പിൽ പറമ്പിലും നല്ല മഞ്ഞപ്പട്ടുട കുത്തി താളത്തിൽ പാടണ പാട്ടു കേട്ട് നീയുറങ്ങ്. ആരിയ നെല്ലിന്റെ ഓലഞ്ഞാടും പോലെ ചാഞ്ചാടും നീ ചരിഞ്ഞാട്. ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടും കേട്ട് നീയുറങ്ങ്.
രാജ്യമെന്നമ്മേ, സൗഭാഗ്യമാണെന്നമ്മേ, അമ്മ കോയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞപ്പാലിൽ ഒന്നു നീരാ.
നല്ല രീതിയിൽ തന്നെ പങ്കെടുത്തു. ഇനി തുടർന്നുള്ള അവസരങ്ങളിലും നിങ്ങളെല്ലാവരും നല്ല തയ്യാറെടുപ്പോട് കൂടിയിട്ട് തന്നെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കണം. അപ്പോൾ ഇവിടെ എന്നിൽ ആ, ഏൽപ്പിക്കപ്പെട്ട കർത്തവ്യം എന്ന് പറയുന്നത് നന്ദി പറയുക എന്നതാണ്. ആദ്യമായിട്ട് നമ്മുടെ ഈ സാഹിത്യ സമാജം ഉദ്ഘാടനത്തിന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വിശിഷ്ട അതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന അൻസാർ സാറിന്, അദ്ദേഹത്തിന് നമ്മുടെ സ്കൂളിൻ്റെ പേരിലും എൻ്റെ വ്യക്തിഗതമായ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാന അധ്യാപകൻ ശാന്തിലാൽ സാറിന് നന്ദി അറിയിക്കുന്നു. കൂടാതെ എല്ലാ അധ്യാപകർക്കും പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.